മാതാവിന് കാണിക്കയായി സുരേഷ് ഗോപിയുടെ വക പൊൻകിരീടം. തൃശൂർ ലൂർദ് കത്തീഡ്രൽ ദേവാലയത്തിലാണ് സ്വർണ്ണക്കിരീടം വഴിപാടായി നൽകിയത്. മകളുടെ വിവാഹത്തിന് മുന്നോടിയായാണ് കിരീടം സമർപ്പിച്ചത്. ലൂർദ് കത്തീഡ്രൽ പെരുന്നാളിനെത്തിയ സമയത്ത് മാതാവിന്റെ തിരുസ്വരൂപത്തിലെ കിരീടം ഇളകിയിരിക്കുന്നത് കണ്ട സുരേഷ് ഗോപി തന്നെയാണ് നേർച്ചയായി പുതിയ പൊൻകിരീടം നൽകാൻ സന്നദ്ധത അറിയിച്ചത്. പിന്നീട് കയ്യിലുള്ള സ്വർണം പരുമല സ്വദേശി അനന്തനാചാരിക്ക് നൽകി കിരീടം നിർമ്മിക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു.
ഇത് ചെയ്യുന്ന സമയത്ത് സുരേഷ് ചേട്ടനെ എനിക്ക് തോന്നുന്നു ഒരു 20 ദിവസമോ മറ്റോ ആയിട്ടുള്ളൂ. അദ്ദേഹം ഇത് പള്ളിയിൽ വന്ന് എന്തോ തൊഴാൻ വന്നപ്പോൾ മറ്റോ അദ്ദേഹം ഇത് കണ്ടു. അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിട്ട് എന്നെ വിളിച്ചിട്ട് ഇതുപോലെ ഒരു കിരീടം വേണം, ചെയ്യാമോയെന്ന് ചോദിച്ചു. അപ്പം അത് ആ സ്വർണ്ണ കിരീടമായിരിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം ഞാൻ അങ്ങോട്ടൊരു സജഷൻ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു അതിനകത്തൊന്നും നോക്കണ്ട, നല്ലൊരു തങ്ക കിരീടം മാതാവിന് സമർപ്പിക്കാൻ പറ്റണം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അതാണ് അദ്ദേഹം നമ്മൾ ചെയ്ത് കൊടുത്ത് പൂർണ്ണ മനസ്സോടെ നിൽക്കുമായിരുന്നു. അതിന്റെ അളവോ കാര്യങ്ങളോ ഒന്നും നോക്കരുത്, ഏറ്റവും ഭംഗിയായ ഒരു കിരീടമെന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്.
എത്ര സമയം എടുത്തു ഇത് ശരിക്കും?
ഇത് ചെയ്യാൻ 16 രണ്ടാഴ്ച 17 ദിവസമോളം എടുത്തു.
ഇവിടെ വന്ന് അളവെടുത്തതിന് ശേഷം?
ഇവിടെ ആദ്യം വന്ന് നമ്മൾ ചെയ്ത് അളവെടുത്തുകൊണ്ട് പോയി ചെയ്തിട്ട് തിരിച്ച് വന്ന് വെച്ച് നോക്കി രണ്ടാമത് അത് ക്ലിയർ ചെയ്തതിന് ശേഷമാണ് ഇന്നത് അദ്ദേഹം മാതാവിന് സമർപ്പിച്ചത്. അല്ല, അദ്ദേഹം എനിക്കിത് ചെയ്യാനായിട്ട് കുറച്ച് സ്വർണം തന്നിരുന്നു. ഞാനത് തൂക്കി നോക്കിയില്ല. ഇതിനുപയോഗിച്ച സ്വർണത്തിന്റെ ബാക്കി അദ്ദേഹത്തിന് തന്നെ ഞാൻ തിരിച്ച് കൊടുക്കുമായിരുന്നു. കാരണം ഇതിന്റെ ഒരു തൂക്കം അറിയണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അപ്പം അത് എന്നെ ഏൽപ്പിച്ചതിന്റെ ബാക്കി ഞാൻ അദ്ദേഹത്തിന് തിരിച്ചു കൊടുത്തു.
രണ്ടാഴ്ചയിലധികം സമയമെടുത്താണ് കിരീടം നിർമ്മിച്ചത്. തുടർന്ന് കുടുംബസമേതം ലൂർദ് പള്ളിയിലെത്തി മാതാവിന്റെ തിരുസ്വരൂപത്തിൽ കിരീടമണിയിച്ചു. വികാരി ഫാദർ ഡേവിസ് പുലിക്കോട്ടിലിന്റെ നേതൃത്വത്തിലായിരുന്നു കിരീട സമർപ്പണം. 17-ന് ഗുരുവായൂർ ക്ഷേത്രത്തിലാണ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം.